ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസമായിരുന്ന ചൊവ്വാഴ്ച ഓടി നടന്നുള്ള പര്യടനത്തിലായിരുന്നു ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി professor C Ravindranath. Angamaly little flower ആശുപത്രിയിലും ചാലക്കുടി, അങ്കമാലി നിയമസഭാ മണ്ഡലങ്ങളിലെ വിവിധ വ്യവസായ വാണിജ്യ കേന്ദ്രങ്ങളിലും കോൺവെന്റുകളിലും നേരിട്ടെത്തി വോട്ട് തേടി. ബുധനാഴ്ച മുതൽ വാഹന പര്യടന ജാഥകൾക്ക് തുടക്കമാകും. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഊഷ്മളമായ വരവേൽപ്പായിരുന്നു ജീവനക്കാർ നൽകിയത്. പിന്നീട് ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിലുമായി സ്ഥാനാർത്ഥി കൂടിക്കാഴ്ച നടത്തി. ദേശീയ രാഷ്ട്രീയത്തിലെ നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. മുൻ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് നടത്തിയ മാതൃകാപരമായ നടപടികളെ അഭിനന്ദിച്ച അദ്ദേഹം എല്ലാവിധ പിന്തുണയും വിജയാശംസകളും നേർന്നായിരുന്നു യാത്രയാക്കിയത്. പിന്നീട് പ്രമുഖ ക്ഷീരോത്പാദക സഹകരണ സംഘമായ പി ഡി ഡി പിയുടെ കാലടി കുറ്റിലക്കരയിലെ പ്രധാന ഓഫീസിലും പ്ലാന്റിലും സന്ദർശനം നടത്തി. ചെയർമാൻ ഫാദർ തോമസ് മങ്ങാട്ടുമായി പി ഡി ഡി പി സൊസൈറ്റിയെക്കുറിച്ചും സംസ്ഥാനത്തെ ക്ഷീരകൃഷിയെക്കുറിച്ചും സംസാരിച്ചു. തുടർന്ന് ജീവനക്കാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. അങ്കമാലി സ്നേഹസദൻ കോളേജ് ഓഫ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സന്ദർശിച്ചായിരുന്നു ചൊവ്വാഴ്ചത്തെ പര്യടനം ആരംഭിച്ചത്. തുടർന്ന് Saint Joseph Provincial House, Sisters of Nazareth, Mary Matha Provincial House, Vincentian ആശ്രമം, Sacred Heart Franciscan Claritas Convent, Nirmala Bhavan Convent, Jyothi Bhavan Convent, Kidangoor Saint Joseph Convent, Karukutty Saint Joseph Convent, Paduvapuram Sister of Nazareth Convent, Manikyamangalam Little Flower Convent, Nexus എന്നിവിടങ്ങളിലും ചാലക്കുടി കൃഷ്ണ ജ്വല്ലറി, ശ്രീലക്ഷ്മി സിൽക്സ്, കല്യാൺ സിൽക്സ്, ചുങ്കത്ത് ജ്വല്ലറി എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. മുൻമന്ത്രി ജോസ് തെറ്റയിൽ, കേരള കോൺഗ്രസ് എസ് സംസ്ഥാന സെക്രട്ടറി മാത്യൂസ് കോലഞ്ചേരി, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം C K Saleem Kumar, Chalakudy area secretary K S Ashokan, Angamaly area committee അംഗം M T Varghese, C P I local secretary Gopakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.